മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നവകേരള സദസ്സിന് സുരക്ഷ ഒരുക്കിയ പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി ഒരു വശത്ത് ചർച്ചയാകുമ്പോൾ മറുവശത്ത് മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തനത്തെ പരോക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് ലത്തീൻ അതിരൂപത. രണ്ടും കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തനം പരാമർശത്തെ പരോക്ഷമായി വിമർശിച്ച് ലത്തീൻ കത്തോലിക്ക തിരുവനന്തപുരം അതിരൂപത arch bishop doctor Thomas J Netto. രക്ഷാപ്രവർത്തനത്തിന് പുതിയ വ്യാഖ്യാനം നൽകുന്ന സമൂഹത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് ആർച്ച് ബിഷപ്പ് പറഞ്ഞു. പാതിരാ കുർബാനയ്ക്ക് മുന്നോടിയായുള്ള ക്രിസ്മസ് സന്ദേശത്തിലായിരുന്നു പരാമർശം. ലോകത്ത് നിരപരാധികളായ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നുവെന്നും ഗാസയിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം ഞെട്ടിക്കുന്നതാണെന്നും ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് ബാവ പറഞ്ഞു. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നവകേരള സദസ്സിന് സുരക്ഷ ഒരുക്കിയ പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രിയും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. നവകേരള സദസ്സിന് സുരക്ഷ ഒരുക്കിയ പോലീസുകാർക്ക് പ്രത്യേക സമ്മാനം. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകും. സിവിൽ പോലീസ് ഓഫീസർ മുതൽ IG വരെയുള്ളവർക്കാണ് സമ്മാനം. ക്രമസമാധാന വിഭാഗം ADGPയുടേതാണ് നടപടി. നവകേരള സദസ്സിന് സുരക്ഷയൊരുക്കിയ പോലീസുകാർക്ക് സമ്മാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ADGP. Civil police officer മുതൽ IG വരെയുള്ളവർക്കാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar പ്രത്യേക സമ്മാനം പ്രഖ്യാപിച്ചത്. ഇവരുടെ പ്രകടനം വിലയിരുത്തിയാണ് ഗുഡ് സർവീസ് എൻട്രി നൽകാൻ തീരുമാനിച്ചത്. മികച്ച കുറ്റാന്വേഷണം, അസാധാരണ സാഹചര്യങ്ങൾ കാര്യക്ഷമമായി നേരിടൽ തുടങ്ങിയവയ്ക്കാണ് സാധാരണഗതിയിൽ പോലീസിന് ഗുഡ് സർവീസ് എൻട്രി പോലുള്ള ആദരം നൽകാറുള്ളത്. ശബരിമലയിലെ തിരക്ക് നിയന്ത്രിച്ച പോലീസുകാർക്ക് സീസൺ കഴിയുമ്പോൾ ഈ ആദരം നൽകാറുണ്ട്. ഈ ഗണത്തിലേക്കാണ് നവകേരള സദസ്സിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നവകേരള സദസ്സിന്റെ യാത്ര സംഘർഷഭരിതമായിരുന്നു. പലയിടത്തും പോലീസിനെ മറികടന്ന DYFI ആണ് പ്രതിഷേധിച്ചവരെ കൈകാര്യം ചെയ്തതെന്ന ആരോപണമുയർന്നിരുന്നു. നടപടിക്രമങ്ങൾ മറന്ന് ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥരും കരിങ്കൊടി കാണിക്കാനെത്തിയവരെ ക്രൂരമായി മർദ്ദിച്ച സംഭവവും ഏറെ വിവാദങ്ങൾക്കും നിയമ നടപടികൾക്കും ഇടയാക്കിയിരുന്നു. ഇതിനിടയിലാണ് ഗുഡ് സർവീസ് എൻട്രി. മറുവശത്ത് ജീവൻ രക്ഷാ പ്രവർത്തനത്തെ വിമർശിച്ചുകൊണ്ടുള്ള സഭാ അധ്യക്ഷന്മാരുടെ നിലപാട്.